കേരളത്തിലെ തന്നെ ഏറ്റവും ഭീമാകാരനായിട്ടുള്ള ഗണപതി പ്രതിമയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് നേരിൽ കാണാൻ അവസരമുണ്ടേ കേരളത്തിലെ ഏറ്റവും ഭീമാകാരനായിട്ടുള്ള ഗണപതി പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്നത് നമസ്തേ ഇത് ലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രം കേരളത്തിലെ പ്രഥമ ലക്ഷ്മി വിനായക സരസ്വതി ദേവീക്ഷേത്രമാണിത് ജാതി മത രാഷ്ട്രീയതകൾക്ക് അതീതമായി ഏതൊരു ഭക്തനും വന്ന് കയറാൻ ഉത്തമമായ ഒരു ക്ഷേത്രസങ്കേതമാണിവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ തരത്തിലുള്ള കർമ്മ ആചാരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ അമ്മമാർ നടത്തുന്ന ഗണപതി ഹോമം വിശേഷമാണ് നൂറ്റിയെട്ട് ഹോമകുണ്ടങ്ങളിൽ അമ്മമാർ വിശിഷ്ടമായി നടക്കുന്ന ഒരു ഗണപതി ഹോമമുണ്ട് അത് പാർവതി മാതാവിനു സമമായിട്ട് അവർ മാറുന്ന ഒരു ചടങ്ങാണ് അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ നടക്കുന്ന ഗണപതി പുഴുക്ക് എന്ന് പറയുന്ന പറയുന്നൊരു വ്യത്യസ്തമായൊരു നിവേദ്യം അത് കുഴക്കെട്ട് ഉണ്ടാക്കി തൻ്റെ പ്രിയപുത്രനായ ഗണപതിക്ക് നൽകുക എന്നൊരു സങ്കല്പത്തിലാണ് പിന്നെ അതിനോടൊപ്പം തന്നെ ഈ മണ്ഡപവും ഈ ഗോപുരവും ഈ കാണുന്ന മഹാഗണേശ ഒക്കെ ഇവിടെ സമർപ്പിച്ചത് ആദരണീയനായ സാമഥ്യമാണ് അതാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു ജാതിമത രാഷ്ട്രീയങ്ങൾക്ക് അതീതമാണ് നമ്മുടെ ഈ ക്ഷേത്ര ക്ഷേത്രസങ്കേതം ഏതാണ്ട് പതിനഞ്ചടി ഉയരത്തോളമുള്ള ഈ ക്ഷേത്രത്തെ ഭഗവാഗലേക്ക് സമർപ്പിക്കാൻ ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് സമർപ്പിക്കുക എന്ന ചടങ്ങായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത് പക്ഷേ ഭഗവാന്റെ നിയോഗം പോലെ ആ തെക്കോട്ട് ദർശനമായിട്ട് ഭഗവാൻ അവിടെ ഇരിപ്പുറം ഉറപ്പിച്ചതുപോലെ ഒരു അനുഭവമാണ് ഉണ്ടായത് അതായത് വളരെ വലിയ ക്രൈൻ ഉപയോഗിച്ചും അതിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് പിന്നെ ജാക്കികൾ ഉപയോഗിച്ചും ഉയർത്താൻ ശ്രമിച്ചിട്ട് പോലും നടന്നിട്ടില്ല പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവാൻ നിശ്ചയിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കാൻ കഴിഞ്ഞു അതുതന്നെയാണ് ഇന്നത്തെ കർമ്മത്തിൻ്റെയും പ്രത്യേകത എല്ലാത്തിനും അതീതം ഭക്തിയാണ് എല്ലാത്തിനും അതീതം സമർപ്പണമാണ് ഭഗവാനുള്ള സ്നേഹമാണ് ആ സ്നേഹത്തിലാണ് അധിഷ്ഠിതമാണ് നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവേണ്ടത് വിഗ്രഹമാണ് ഞാന് കറക്റ്റായിട്ട് പറഞ്ഞാല് പത്തിരുപത് വർഷത്തിന് മേളിലായിട്ട് അത് ഞാൻ ചെയ്തതിലേക്ക് ഏറ്റവും വലിയ വിഗ്രഹമാണ് ശ്രീഹരി പുതിയ വിള വേലഞ്ചിറ വിഗ്രഹം അമ്പല ക്ഷേത്ര വർക്കാണ് എനിക്ക് ടണ് പൊക്ക ഇരുപത്തിയഞ്ചു ഹൈറ്റ് ഉണ്ട് ഇതൊരു എട്ട് മാസം എടുത്തു സിമെന്റ് കമ്പി നെറ്റ് ഉള്ള പൊള്ളയൊക്കെയാണ് ചെയ്തത് ആ ഇത് നമ്മുടെ ഗോപുരം തന്നെ വെക്കാനായിരുന്നു പ്ലാൻ ആ അത് ഇതിന്റെ വെയ്റ്റ് കാരണം ഗോപുരം താങ്ങത്തില്ല ഇത്രയും വെയിറ്റ് ഇവിടെ കൊട്ടാരക്കര ദർശനമായിട്ട് തന്നെ അങ്ങനെ ഈ ഒരു നേട്ടം കൈവരിക്കാനായത് നമ്മുടെ കായംകുളം വലിയയിഴിക്കലുള്ള ശ്രീലക്ഷ്മി വിനായക സരസ്വതീക്ഷേത്രത്തിലാണ്